നോക്കൂ, CPMനെ പഴി പറഞ്ഞതല്ല, CPMൻ്റെ നിലപാട് മാറ്റത്തെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. ഇവിടെ നിഷാദ് ചോദിച്ചൊരു ചോദ്യമുണ്ട്, കാരണം ഇങ്ങനെ സോഷ്യൽ മീഡിയ ഉപയോഗിച്ച് ഞങ്ങളാണ് കേമന്മാരെന്ന് പറയുന്നുണ്ടെന്ന്. അത് കോൺഗ്രസ്സിൽ ഇല്ലാത്തൊരാളല്ലേ ചെയ്യുന്നത്? അത് മനസ്സിലാക്കൂ. കോൺഗ്രസ്സിൽ ഇല്ലാത്തൊരാൾ ചെയ്യുന്ന കാര്യങ്ങൾക്ക് കോൺഗ്രസിന് എന്ത് ഉത്തരവാദിത്വം? അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരുണ്ടാവും, ഇപ്പോഴും കോൺഗ്രസിൽ കൂട്ടുകാരുണ്ടാകും.
കോൺഗ്രസിലില്ലാത്ത ആളാ അത്ര നിഷ്കളങ്കരാകാൻ പറ്റുമോ നമുക്ക് ശ്രീകുമാർ?
അത് ഏത് പാർട്ടിയിലും
കോൺഗ്രസിലില്ലാത്ത ആൾ അന്ന് പറയാം സസ്പെൻഷൻ കൊടുത്തിരിക്കുകയാണല്ലോ.
ആയേ പറ്റൂ.
കോൺഗ്രസിനുള്ള ആളുടെ രക്ഷാകർതൃത്വം അതിനുണ്ട് എന്നുള്ളത് 101% ഉറപ്പാണ്. അല്ലാതെ ഇത്ര വലിയ ഓപ്പറേഷൻ നടത്താൻ പുറത്തു പോയിരിക്കുന്ന ഒരു പുതിയ നേതാവിന് കഴിയുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല.
നിഷാദെ, അല്ല, അങ്ങനെ വിചാരിക്കുന്നെങ്കിലും പറഞ്ഞാൽ എനിക്ക് രക്ഷയൊന്നുമില്ല. കാരണം എന്താ വെച്ചാൽ ഇത് നമുക്ക് ആരോപിക്കാം. കാരണം നിങ്ങൾ കാണുന്നത് അങ്ങനെയാണ്. ഒരുപാട് പാലക്കാട് ഒരുപാട് പ്രവർത്തകർ അദ്ദേഹത്തിൻ്റെ ഒപ്പം പോകുന്നു. എന്തുകൊണ്ടാണ് BJPക്കും DYFIക്കാർക്കും ഇദ്ദേഹത്തെ തടയാൻ പറ്റാതിരുന്നത് എന്ന ചോദ്യം ഉയരുന്നു. അപ്പോൾ അതേ ഘട്ടത്തിൽ തന്നെ മന്ത്രി ശിവൻകുട്ടിയും CPMൻ്റെ വനിതാ MLAയും BJPയുടെ പാലക്കാട് നഗരസഭയുടെ അധ്യക്ഷനുമൊക്കെ ഇദ്ദേഹത്തിനോട് വേദി പങ്കിട്ടത് ഒരു MLA എന്ന നിലയ്ക്ക്, അതും അതിൻ്റെ കൂട്ടത്തിലുണ്ട്.
അല്ലെന്ന് ശ്രീകുമാർ, പാലക്കാട്ടെ കോൺഗ്രസ്സുകാർ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കൂടെ കൂടാൻ പാടില്ല എന്ന് ഷാഫി പറമ്പിൽ ഒരു വാക്ക് പറഞ്ഞാൽ കോൺഗ്രസ്സുകാർ പോവില്ല.
കോൺഗ്രസിൻ്റെ പ്രവർത്തകർ കൂടെ പോയിട്ടില്ലെന്ന് ഞാൻ പറയില്ല, പറയാനുള്ള മണ്ടത്തരം എനിക്കില്ല.
ഷാഫി പറമ്പിൽ തടഞ്ഞിട്ടില്ല, ഒരു ഘട്ടത്തിലും തള്ളിപ്പറഞ്ഞിട്ടില്ല ഈ മാന്യനെ ഷാഫി പറമ്പിൽ എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഇദ്ദേഹത്തിന്റെ MLA ഓഫീസിൽ നമ്മൾ പോലീസ് സ്റ്റേഷനിലൊക്കെ ഗാന്ധിയുടെ പടം വെക്കുന്ന പോലെ ഇദ്ദേഹത്തിന്റെ പിറകിൽ വെച്ചിരിക്കുന്നത് ഷാഫി പറമ്പിലിന്റെ പടമാണ്, അദ്ദേഹത്തിന്റെ ഗോഡ് ഫാദർ.
നോക്കൂ നിഷ, അല്ല.
അപ്പോൾ അദ്ദേഹം എങ്ങനെ ചലിക്കണമെങ്കിലും ഏതൊക്കെ വഴിക്ക് പൊളിറ്റിക്കലി മൂവ് ചെയ്യണമെങ്കിലും അതിൽ ഷാഫി പറമ്പിലിന്റെ ഒരു വെറ്റിംഗ് ഉണ്ടാവും, ഉറപ്പാണ്.